കുട്ടികളുള്ള വീട്ടിൽ കൊതുക് ശല്യമൊക്കെ ഒഴിവാകാൻ വേണ്ടി നമ്മൾ ഈ പനിക്കൂർക്കയില നല്ല ഇതാണ്. കൊതുക് ശല്യമൊക്കെ പോകാൻ വേണ്ടി ഇതും ഗ്രാമ്പും പിന്നെ ഒരല്പം ഇതിന്റെ കൂടെ അല്പം കടുകെണ്ണ കൂടി ചേർത്ത് പൊട്ടി നല്ലപോലെ ഇടിച്ച് ഞെരടിയെടുക്കണം. കൊതുക് ശല്യം പോകാൻ ഒരു നല്ലൊരു ഉപാധിയാണിത്. ഗ്രാമ്പു, പിന്നെ കടുകെണ്ണ, പിന്നെ ഇതിലേക്ക് നാല് പനിക്കൂർക്കയുടെ ഇല ചതച്ചിട്ടിട്ടുണ്ട്. പുക ചെല്ലുന്നിടത്തൊക്കെ കൊതുക് പോകും. പുറത്തുനിന്നല്ലേ കൊതുക് കയറി തന്നെ പുറത്തേക്ക് കൊണ്ട് പോയി. പുക നന്നായിട്ട് വരട്ടെ. പുറത്തുള്ള കൊതുകല്ലേ പെരയ്ക്കകത്തേക്കൊക്കെ കയറി തന്നെ.